എ ഐ ഉച്ചകോടിയിൽ പങ്കെടുക്കാനായി ഫ്രാൻസിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി കൂടിക്കാഴ്ച നടത്തി കഴിഞ്ഞു. ഉഭയകക്ഷി ചർച്ചകളും നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം തന്നെ ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസുമായി കൂടി മോദി കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. എ ഐ ഉച്ചകോടിയിൽ ഇമ്മാനുവൽ മാക്രോണിനോടൊപ്പം അധ്യക്ഷത വഹിക്കുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഐസൻ ജോസ വിവരങ്ങൾ നൽകും. ഐസൻ, ഈ കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ അറിയാൻ കഴിയുന്നുണ്ടോ?
അനു, ഇന്നലെ ഇന്നലെ വൈകുന്നേരം നടന്ന ാണ് ഇരു നേതാക്കളും പ്രാഥമികമായ കൂടിക്കാഴ്ചകൾ നടന്നത്. തുടർന്ന് നടന്ന കൂടിക്കാഴ്ചകളെ സംബന്ധിച്ച വിവരം ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിനകം നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേ സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രധാനമന്ത്രിയുടെ സന്ദർശനം പ്രധാനമായും കോൺഫറൻസിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പാരീസിലെത്തിയിരിക്കുന്നത്. പാരീസിലെത്തിയ പ്രധാനമന്ത്രി ആദ്യമായും പങ്കെടുക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കോ ചെയർ അല്ലെങ്കിൽ സഹ വഹിക്കുന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമായി കണക്കാക്കപ്പെടുന്നത്. നമുക്കറിയാവുന്നതാണ്, ഭാരതം പോലുള്ള ഒരു വിശാലമായ ജനസംഖ്യയും അതുപോലെ തന്നെ വൈവിധ്യമാർന്ന ഭാഷ ഉൾപ്പെടെയുള്ള വിഷയങ്ങളുള്ളിടത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാധ്യത പ്രയോജനപ്പെടുത്തുന്നത് തീർത്തും ലോക മാതൃകയായ രീതിയിലുള്ള ഒരു പ്രകടനമായിരിക്കും. അതിന്റെ ഭാഗമായുള്ള ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ നിലപാടുകളും അത് സംബന്ധിച്ച അന്തിമമായ തീരുമാനങ്ങളും സംബന്ധിച്ച ചർച്ചകളായിരിക്കും നടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഉഭയകക്ഷി ബന്ധങ്ങൾ സംബന്ധിച്ച് വിശാലമായ ചർച്ചകളും നടക്കുമെന്ന് വിവരങ്ങൾ പുറത്തു. ചർച്ചയിൽ സൈനിക ആവശ്യങ്ങൾക്കുള്ള ധാരണകൾ സംബന്ധിച്ച് വിശദമായ ചർച്ചകൾ നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, നേരത്തെ തന്നെ ഫ്രാൻസിൽ നിന്നും ഈ railway ലോക്കോമോട്ടീവ് ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ railway സാങ്കേതിക വിദ്യ ഉൾപ്പെടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. വിമാനങ്ങൾ വാങ്ങിയത് വാങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള നിരവധിയായ സൈനിക സൈനിക നിലനിന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. മാത്രമല്ല, സാമ്പത്തിക രംഗത്ത് പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് വാണിജ്യ രംഗത്ത് കൂടുതൽ ശക്തമായ ഒരു ഇടപെടുത്തുന്നതിനുള്ള
ശരി ഐസൺ.
ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.